നമസ്കാരം, ഞാൻ Manaf. കൂടുള്ളത് മനുഷ്യാവകാശ പ്രവർത്തകൻ നൗഷാദ് തെക്കേൽ. ഇന്ന് നമ്മളൊരു അമ്മേൻ്റെ അടുത്ത് വന്നതാണ്. കേരളത്തിൽ പല ആളുകളും ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയം ഒരുപാട് നാളായിട്ട് ഞങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ മുന്നിലേക്ക് മറ്റൊരു വെളിപ്പെടുത്തലായിട്ടാണ് വന്നത്. കേരളത്തിൽ ആരും ഇല്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണിത്. നിങ്ങൾ കേട്ട് വിലയിരുത്തുക, മറ്റുള്ളവർ ഇതേപോലെ തന്നെ മുന്നോട്ടേക്ക് വരിക. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. നമുക്ക് അമ്മന്റെ വാക്കുകൾ കേൾക്കാം.
പിന്നെ എൻ്റെ ചേട്ടൻ വന്നിട്ട് ബോംബെയിലാണ്, പി ഡബ്ല്യു ഡിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അവിടുന്ന് ധർമ്മസ്ഥല ക്ഷേത്രത്തെ തൊഴാൻ വേണ്ടിയിട്ട് പോയതാണ്
ഏത് വർഷമാണ്
രണ്ടായിരത്തി പതിനഞ്ചില്.
ഇത്? രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഒരു സംഭവമാണ്. നിങ്ങൾ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നെട്ടു, ഒരു സംശയവുമില്ല. അമ്മ പറഞ്ഞോളൂ.
ആ എന്നിട്ട് അവിടെ തൊഴാൻ പോയതാണ്. പിന്നെ ഞാൻ അറിയുന്നില്ല, ഞാൻ ബ്രദർ, എൻ്റെ ബ്രദറാണത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടൊരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് മക്കൾ വിളിക്കുന്നത്, ആൻറ്റി പിന്നെ ഡാഡി അങ്ങോട്ട് വന്നിട്ടുണ്ടോ, നിങ്ങളുടെ കേരളത്തിൽ വന്നിട്ടുണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഇല്ല. എന്നാൽ ഞാനൊരു നമ്പർ തരാം ആൻറ്റി, പിന്നെ കന്നഡയാണ് സംസാരിക്കുന്ന ആൻറ്റി ഒന്ന് സംസാരിക്കുമെന്ന്. ഞാൻ എന്നിട്ട് വിളിച്ച് കന്നഡയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദറിൻ്റെ ഫോൺ ഫോണാണിത്, നിങ്ങൾ അവർക്ക് ചേ കൊടുക്ക്, ബ്രദറിന് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്
അമ്മ എന്നെ കന്നഡ അറി പറയൂ അല്ലേ? നിങ്ങൾ മുന്നേ അവിടെ കുറച്ച് അവിടെ ജനിച്ചു വളർന്നു ജനിച്ചു വളർന്നതല്ലേ?
അവിടെ ജനിച്ച് വളർന്നത്, ജനിച്ച് വളർന്നു, ആ പഠിച്ചതൊക്കെ പഠിച്ചതൊക്കെ അവിടെ തന്നെയാണ്.
നമ്മളെ പോലെ തന്നെ അല്ലേ? പഠിച്ചൊക്കെ അവിടെ തന്നെ അല്ലേ? അതുകൊണ്ട് അതൊരു വിഷയമല്ല. കന്നഡ, തുളു ഒന്നും പ്രശ്നമല്ല.
ഒരു ഒന്നും ഒന്നും തമിഴ് അങ്ങനത്തെ കൊങ്കണി അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമില്ല.
അവര് ഏർ, അ- അമ്മ അമ്മ അവരെ വിളിച്ച്, ചേട്ടനും അറിയല്ലേ ഈ ഭാഷകളൊക്കെ?
ചേട്ടനും അതോ എല്ലാം അറിയാം, എല്ലാം അറിയാം.
ഓക്കെ. അവിടെ നിങ്ങൾ വിളിച്ച സമയത്ത് ഫോൺ എടുക്ക ഫോൺ എടുക്കുന്നത് ഒരു ക- കർണാടകക്കാരാണല്ലേ?
അവർ കർണാടക ലേഡിയാ.
കർണാടക ലേഡിയാ.
ആ അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണാന്ന് പറഞ്ഞു.
ഓക്കെ. അവരെന്താ പറഞ്ഞേ? ആ
ഹസ്ബൻഡ് തന്നതാണ്, ഹസ്ബൻഡിൻ്റെ ഫോണാന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു അല്ല, ഇതെൻ്റെ ബ്രദറെ ഫോണാന്ന്, കൊടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തില്ല.
ആ
ഞാനതുപോലെ അവരുടെ ബ്രദറെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയാ പറയുന്നതെന്ന്. അപ്പോഴത്തേക്ക് അവരിങ്ങോട്ട് വരുന്നുണ്ട്.
ആ അതായത് ബ്രദറിന്റെ മക്കള്.
ആ ബ്രദർ മക്കളെല്ലാവരും കൂടെ വരുന്നുണ്ട്.
അപ്പൊ ഒന്ന് അവിടെ കേസ് കൊടുത്തിനോ ആ സമയത്ത്?
അവിടെ അവർ കൊടുത്തിട്ടുണ്ട്, ബോംബെയിൽ കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ പോലീസുകാരല്ലേ.
ആ, ബോംബെയിൽ കൊടുത്തുക്കണല്ലേ? ഉം, കാണാതായിക്കണെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ എന്നിട്ട് അങ്ങനെയല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഓക്കെ.
അവർ സൈബർ ലൊക്കേഷനെല്ലാം നോക്കിയിട്ട് അവർ വരുന്നത്.
ബോംബെ പോലീസ്.
പോലീസ് നോക്കുമ്പോൾ ബെൽത്തങ്കടിയിലെന്ന് ഈ ലൊക്കേഷൻ കിട്ടിയേ.
ഉം.
അവിടെ പോയി അവിടുന്ന് പിന്നെയാണ് ഉജിറയിൽ വരുന്നത്.
ആ, ഗുജറാത്തിലെ ഇനി ലൊക്കേഷൻ കാണിച്ചേ.
അവിടെ ആ ബെൽത്ത ബെൽത്തങ്കടി ലൊക്കേഷൻ കാണിച്ച് പിന്നെയാണ് അവർ ഉജിറയിൽ വരുന്നത്.
അതായത് ധർമ്മസ്ഥലന്റെ തൊട്ടടുത്ത ടൗൺ ഉജിറ വരുന്നത്.
ആ വരും.
ഉജിറ. ധർമ്മസ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടുത്തടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുത്ത്, ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ, അത്രയില്ല.
അടുത്തടുത്തല്ലേ. ആ എന്നിട്ട് വന്ന് വന്നിട്ട് പിന്നെ അവരുമായിട്ട് അവിടുന്ന് ഇവർ സെറ്റിലായ പോലീസുകാരെല്ലാം ഉണ്ടല്ലോ, പറയാണ്ട് ഇവരെ ആരാന്ന് എന്താന്ന് കണ്ടുപിടിക്കാൻ പോയപ്പോ ഇവര് റോഡ് സൈഡിൽ നിന്ന് വർക്ക് ചെയ്യുന്ന രണ്ട് ചെറുപ്പക്കാർ, ചെറിയ ചെറുപ്പക്കാരാണ്.
ആ ആ ആ ചെറുപ്പക്കാർ ആ പിടിച്ച്
ആ പിടിച്ച് പിടിച്ചിട്ട് ആരും അറിയാതെ ആ നാട്ടിലെ പോലീസ് ധർമ്മസ്ഥല പോലീസിനോടൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
ഇല്ലില്ല, ബെൽത്തങ്കാടിയിലെ രണ്ടു മൂന്നാളുണ്ട് പോലീസുകാരുണ്ട് ബെൽത്തങ്കാടിയിലെ.
ആ ആ
എന്നിട്ട് അങ്ങനെ വന്ന് അവിടെ റിസോർട്ടിൽ അവർ കുറേ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായി, ചേട്ടൻ്റെ മക്കളല്ലോ.
രണ്ടായിരത്തി പതിനഞ്ചില് ധർമ്മസ്ഥലയില് പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചും ചെയ്തിരിക്കണേ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ ഉണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ റിസോർട്ടിൽ പോയപ്പോൾ ഈ രണ്ട് പയ്യന്മാരെ അവിടെ കൊണ്ടുപോയി നല്ലോണം കൊടുത്തിട്ട്.
റിസോർട്ടിലേക്ക് കൊണ്ടുപോയത്?
ആ ഉജിറ ഉജിറയിലുള്ള ഒരു റോഡ് സൈഡ് തന്നെ ഒരു റിസോർട്ടുണ്ട്, അവിടെ കുറേ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു
ആര് റിസോർട്ടിലേക്ക്? ആര്?
നമ്മളെ ചേട്ടൻ്റെ മക്കളെല്ലാം.
ചേട്ടന്റെ മക്കളെ തന്നെ
അവിടെ അവിടുത്തെ പോലീസുണ്ട്, ബെൽത്തങ്കടിയുണ്ട്, നമ്മൾ കുറേ ഫാമിലിയെല്ലാം ഉണ്ടല്ലോ,
ആ ആ ആ എല്ലാരും വന്ന് പോയിക്കണല്ലേ?
എല്ലാവരും പോയിട്ടുള്ള.
അമ്മയുണ്ടായിനി അവിടെ?
ആ ഞാനും പോയി, എല്ലാവരും പോയി.
ആ ആ
പിന്നെ അവിടെ എത്തിയിട്ട് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ആദ്യമൊന്നും പറയുന്നില്ല.
ഉം ഉം
പിന്നെ ഇവർ പറഞ്ഞ് എന്ത് പിന്നെ കൊന്നു കൊന്നു എന്ന് പറഞ്ഞു.
ഉം കൊന്ന് കൊന്ന് അല്ലേ?
അപ്പോഴത്തേക്ക് ഒരു മാസം ഏകദേശം ആകാനായി മിസ്സായിട്ട്.
ഉം ഉം
അതിലിടയ്ക്ക് അടുത്തുള്ള സ്ഥലത്തെല്ലാം അവിടുത്തെ അവരും അറിയുന്നില്ല.
ഉം
നമുക്ക് അവരെല്ലാം അവിടെ താഴെ നിന്ന് ഇതെല്ലാം ഉണ്ടല്ലോ, ഫുഡെല്ലാം തരുന്ന റെസ്റ്റോറൻറ്റ്, അവർ അവരൊന്നും അറിയുന്നില്ല.
ഉം ഉം
നമുക്കെല്ലാം റൂമിലെത്തിക്കുകയോ ആവുകയെല്ലാം ചെയ്യും.
ഉം
അവരോട് ആരോടും പറഞ്ഞില്ല. ലാസ്റ്റ് കൊന്നെന്ന് പറഞ്ഞിട്ട് കൂട്ടി പോയി, കാട്ടിലോട്ട് കൂട്ടിപ്പോയി.
ഉം ഉം
ചേച്ചി ഞാൻ അവിടെ നിന്ന് ബാക്കി എല്ലാവരും അങ്ങോട്ട് കാട്ടിലോട്ട് പോയി.
ഉം.
കാട്ടിലോട്ട് പോയപ്പോൾ പിന്നെ കുറേ ശവങ്ങൾ കാണുന്നു.
ഈ ശവങ്ങളൊക്കെ ഒരു റൂമിലാണോ അല്ലെ കാട്ടില്?
കെട്ടി ഒരു റൂമിലല്ല, കാട്ടില് കാട്ടില് ഒന്ന് കെട്ടിത്തൂങ്ങിയത് അതല്ലാന്ന് പറഞ്ഞപ്പോ വേറെ ഒന്ന് കാണിച്ചു. പിന്നെ പുഴ ഒരു ആ ആ ആ ഫുൾ കൈ ഷർട്ടിട്ട്, ചേട്ടൻ ഫുൾ കൈ ഇടില്ല, ഹാഫ് കൈ ഇടും.
ആ ശവങ്ങളൊക്കെ കെട്ടി തൂങ്ങി കിടക്കണ മാതിരിയാണ് ഒരാൾ. ആ ആ
അന്നേരം കുട്ടികൾ പറഞ്ഞല്ല എന്ന് പറഞ്ഞു.
ആണിന്റെ ആ ഓക്കെ, കാണിച്ചതൊക്കെ
ആ ആണുങ്ങൾ തന്നെയാണ്, മൂന്നും ആണുങ്ങൾ തന്നെയാണ് കാണിച്ചത്. മൂന്ന് ആണുങ്ങൾ, ഒന്ന് ഇതിൽ മണ്ണിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, ഒന്ന് പുഴയ സൈഡിലോട്ടുണ്ട്.
ആ ആ
അത് മനസ്സിലാകുന്നില്ല, എല്ലാം ഇതായിട്ട് അഴുകിയിട്ട് അതിൻ്റെ ആ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചേട്ടൻ്റെ മോൻ വന്നിട്ട് ഇത് അതിൻ്റെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് ചേട്ടൻ്റെ മോൻ തന്നെ അവിടെ ഫ്ലൈറ്റിലോട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് പോയി, അതിൻ്റെ ഹൈദരാബാദ് ഹൈദരാബാദിലോട്ട്.
ആ ആ ആ പഴകിക്കണ്. എവിടേക്ക്? ഹൈദരാബാദ്. ഹൈദരാബാദ് പോയി അല്ലേ?
ആ എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ടെല്ലാം വരുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചു വരാന്നുള്ള ഇതിൽ അവർ പോലീസുകാരെന്നും പറയുന്നത്. ഞാൻ മോളെയും കൂട്ടിയിട്ട് ഓരോ കടകൾ കടകൾ കയറുന്നു, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ആയിട്ടുണ്ടോ.
ഉം ഉം.
ധർമ്മസ്ഥല ക്ഷേത്രത്തിലെല്ലാം പോയി, അവിടുത്തെ ആ ഫോട്ടോ ആയിട്ട് പോയി എല്ലാം അവിടെ എല്ലാവരോടും അന്വേഷിച്ചിരിക്കുന്നു, ആരും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ്.
ഈ ഫോട്ടോ ആയിട്ട്. ഉം
പിന്നെ കുറേ ഇങ്ങ് മംഗലാപുരത്തുണ്ട്, ബെൽത്തങ്ങാടി എത്തിയിട്ടില്ല.
ഉം
അതിന് മുമ്പേ അവിടെ ഒരു കടയിൽ പോയപ്പോൾ പറഞ്ഞ് പിന്നെ അത് അപ്പോഴത്തേക്ക് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നേ.
ഉം.
ഒരു താടിയായിട്ട് ഒരു ഉടുവസ്ത്രം ഇല്ലാണ്ട് എന്തോ ഒരു ആള് വ ആ ഒരാള് വന്നിട്ടുണ്ടായിന്.
ഉം. ആ, അബ്നോർമൽ ആയിട്ട്.
വന്നിട്ട് പേര് ചോദിച്ചപ്പോൾ പറയാനൊന്നും അറിയുന്നില്ല, പറയാൻ കഴിയുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പാട് ആ കടക്കാരൻ ഒരു പാൻറ്റും ഷർട്ടും കൊടുത്ത് പിന്നെ എവിടെയാ പോ അല്ല പോലീസ് സ്റ്റേഷനിൽ അവർ കൊണ്ട് വിട്ടു എന്ന് പറഞ്ഞു.
ഉം.
ഈ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ.
ഉം. ആ.
അത് ഞാനത് അവിടെ പോയി ചോദിച്ചിട്ടുണ്ടായിന്. പിന്നെ അവിടുന്ന് അവരോട് ആ പോലീസുകാരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ആക്കണ്ടേ, നിങ്ങൾ പിന്നെ എങ്ങനെ വിടല്, ഏതാളെ ആയാലും വിടണ്ടേ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു മലയാളി ഉണ്ടായിട്ടും പറഞ്ഞ് നല്ലോണം നിങ്ങൾ പറഞ്ഞോന്ന് പറഞ്ഞു.
ആ. അപ്പോഴാണ് അമ്മ ചൂടായത് പോലീസുകാരോട്. ഉം. ഉം. ഉം.
അവർ വിട്ടു എന്ന് പറഞ്ഞു. അവർക്കൊരു കൂസലും ഇല്ല, എന്ത് പറഞ്ഞിട്ട് ഒരു ഇതുമില്ല, അങ്ങനെ വിട്ടു എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഏതായാലും ഡി എൻ എ ടെസ്റ്റ് വരണല്ലോ, അത് വന്നിട്ടാകുമ്പം വരാന്നുള്ളതിൽ അവിടെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട് കൊടുക്കണം.
ഉം. ഉം. ഉം.
ഒപ്പിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി ധർമ്മ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഒരു ചാനലിലും മറ്റുള്ള പേപ്പറെല്ലാം കൊടുത്തതല്ലേ, മംഗലാപുരത്തുനിന്ന് ഇങ്ങനെ രാംദാസ് എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്.
ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ. ഉം.
അന്നേരം അവിടെ നിന്ന് പോലീസുകാരും എല്ലാവരും പറഞ്ഞ് അവിടെ പിടിച്ചു വെക്കണം.
ഉം.
അങ്ങനെ എല്ലാവരും ചേട്ടൻ്റെ മക്കളും എല്ലാവരും പോയി, മോളും എല്ലാം പോയി.
ഉം. ഉം. ഉം.
നോക്കുമ്പോൾ ചേട്ടൻ തന്നെ ഇങ്ങനെ താടിയായിട്ട് എന്നാ പറയണ്ടേ മനസ്സിലാവില്ല, മുടി, ഭക്ഷണം കഴിക്കാണ്ട് ആകെ വികൃതായിട്ട്.
ഉം. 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 അത് ശരി.
ആ എന്നിട്ട് അപ്പോൾ ആ പോലീസ് സ്റ്റേഷൻ തന്നെ കൊണ്ടുവന്ന് പിന്നെ എന്തെല്ലോ കൗൺസിലിങ്ങും മറ്റുള്ള ചെയ്ത്. അവർ വേണ്ടത്രയില്ല, മാല ഉണ്ടായി, വാച്ച് ഉണ്ടായി, ഐഫോൺ ഉണ്ടായി, ബാഗ് എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല.
ഉം. സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്.
കുഴപ്പമില്ലാതെ കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, ഒന്നും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഒന്നും കിട്ടിയിട്ടില്ല. പിന്നീട് ഈ കിട്ടിയ പാട് തന്നെ ഇവര് ഏർ, ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞിനിയോ? എന്തെങ്കിലും വിഷയങ്ങള്? ആ പരിക്കൊക്കെ ഉണ്ടായില്ലോ ഒരുപാട്.
അപ്പൊ ആ പരിക്ക് അത് പിന്നെ നമ്മളെടുത്ത് വന്നപ്പോ പിന്നെ കുളിപ്പിച്ച് അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് കുളിപ്പിച്ച് ഡ്രസ്സെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ഇട്ടിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുറെ കൗൺസിലിങ്ങിനെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിന് ഏതോ ഹോസ്പിറ്റലിൽ.
ആ. ഉം. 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 ഉം.
പിന്നെ വന്നപ്പോ ചില സമയം പറയുന്നുണ്ട് ഒരു മാസം ഒരു മാസം കഴിഞ്ഞു.
അപ്പൊ ഇന്ന് എത്ര ദിവസമായി ഇനി കാണാതായിട്ട്? ഒരു മാസത്തിന് ശേഷമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ അതിന് ഒരുപാട് ദിവസങ്ങളായിനോ?
ആ ഇല്ലില്ല, ഒരു മാസം ഒരു ഒരു മാസം കഴിഞ്ഞ്.
ഓൾറെഡി കാണാതായിട്ട് ഒരു മാസമായി, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ്.
ആ ഇല്ല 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 ഒരു മാ രണ്ട് മാസം എത്തിയിട്ടില്ല.
ആ. ഇല്ല ഇല്ല ടോട്ടൽ.
ഇല്ല ഇല്ല ആ ടോട്ടൽ ഒരു ഒന്നര മാസം കൊണ്ട് ഇങ്ങനെ കിട്ടി.
ഉം.
അന്നേരം പറഞ്ഞ് ഇങ്ങനെ എന്നെ കൂട്ടിപ്പോയിട്ട് അടിച്ച് കൊന്നിട്ടതാണ്, എന്തോ ചെറിയൊരു ഇത് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടിട്ട് വന്നതാ.
ഉം. ഉം. ആഹാ.
കാണേണ്ട സംഭവം അന്നേരമല്ല, ഭയങ്കര വികൃതേനു.
പിന്നീട് എത്ര പിന്നെ എത്ര കഴിഞ്ഞിട്ടാ ചേട്ടൻ മരിക്കുന്നത്?
ഉം. ചേട്ടൻ പിന്നെ അതിനോട് കൂടിയെല്ലാം ഓർമ്മക്കുറവ്, അങ്ങനെ ഓരോ തലക്കല്ലേ അടിച്ചിരിക്കുന്ന, തലേൻ്റെ ഞരവും അങ്ങനെല്ലാം ഒരുപാട് ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തിട്ട് ഇല്ല ഇല്ല പിന്നെ എന്ന് നോർമലായിട്ടില്ല.
എന്തായിപ്പോയി? ആ. ഒന്നും പിന്നെ നോർമലായില്ല. പിന്നെ എത്ര പിന്നെ
കുറേ ആയുർവേദം കൽപ്പറ്റയെല്ലാം കൊണ്ടുവന്ന് ചികിത്സിച്ച് എന്നിട്ടൊന്നും ആയിട്ടില്ല. എന്നിട്ടും കുറച്ച് ഉണ്ടായിനി, കുറച്ച് കാലം നിന്നിട്ടുണ്ടായിനി.
അതോട് കൂടിയിട്ട് ആകെ പോയി പോയി.
പോയി പോയി ഉം ഉം.
പക്ഷെ ആ സമയത്ത് ഇതൊക്കെ കേസ് കൊടുക്കാനും പിന്നാലെ പോകാനും ഒക്കെ ഒരു
മൈൻഡില്ല. അന്നേരം നമ്മൾ അവിടെയെല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അവിടുത്തെ ധർമ്മസ്ഥല പോലീസ് ഒന്നും വില വെക്കുന്നില്ലല്ലോ. അവിടെ ഒരാൾ ആ നാട്ടുകാരനെ ഒരാളിങ്ങനെ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അവര് അതിനെ എവിടെയെങ്കിലും കൊണ്ടാക്കി സംരക്ഷിക്കണ്ടേ? ഒന്നും ചെയ്തിട്ടില്ല, അവര് വിട്ട്.
അന്ന് ആ കാട്ടിൽ പോയിട്ട് ഓരോ മൃതദേഹങ്ങൾ കണ്ടല്ലോ, ആണുങ്ങളതാണല്ലോ കണ്ടത്.
ഉം. ആ ആ മൂന്നും ആണുങ്ങളതാണ്.
മൂന്ന് മൃതദേഹം കണ്ട്
ഉം. കണ്ടു, ഒന്ന് തൂങ്ങിയിട്ട് ഒന്ന് വേറെ തന്നെ കാട്ടില്, പിന്നെ ഒന്ന് പുഴ സൈഡില്.
തന്നെ ഇതൊക്കെ ഇവര് കൊണ്ടുപോയി കാണിക്കുകയാണ്.
ഉം. ആ ഈ അടിച്ച് കൊന്നു എന്ന് പറയുന്നത് കാണിക്കുന്നത് ഏതാളെന്ന് അവർക്ക് അറിയുന്നില്ല, ഏതാളെന്ന് അവർക്ക് അറിയുന്നില്ല.
ആ ഹാ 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 അവർ കൊന്നെന്ന് ആ സമയത്ത് സമയ സമ്മതിച്ചിക്കണല്ലേ.
ആ പറഞ്ഞു. ആ അടിച്ചിന് ഞാനെല്ലാം കണ്ടിട്ടില്ല.
പക്ഷെ ആ ആളുകളെ പിന്നീട് ആ ആളുകളെ ഇതെല്ലാം കണ്ടപ്പോ വിട്ട് നിങ്ങള് ആ
വിട്ടു, നമ്മളെ വിട്ടിട്ടില്ല. ആ പോലീസ് സ്റ്റേഷനിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നമ്മൾ പിന്നെയും പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിന്റെ അഡ്രസ്സേ ഉണ്ടായിട്ടില്ല.
ഉം
മോനെല്ലാം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിന്.
പോലീസിൽ ഏൽപ്പിച്ചിക്കണ ഓരെ
പിന്നെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിന്.
ആ ആ ടീമിനെ, ചെക്കന്മാരെ, രണ്ട് പയ്യന്മാര്.
രണ്ട് പയ്യന്മാര്, ആ ചെറുപ്പക്കാർ.
ഈ കേസ് ബോംബെയില് അന്ന് കൊടുത്തിട്ടുണ്ടാവുമല്ലോ,
ആ കൊടുത്തിരിക്കുന്നു കൊടുത്തിരിക്കുന്നു.
ഡേറ്റ് തപ്പിയാൽ കിട്ടുമല്ലോ.
കിട്ടും കിട്ടും കിട്ടും. അവര് കുട്ടികളില്ലാത്തതുകൊണ്ടല്ലേ കിട്ടുമായിരുന്നു. ബോംബെ തന്നെ ആണെങ്കിൽ കിട്ടുമായിരുന്നു.
ഇവരെ ചേട്ടന്റെ മക്കളുണ്ട്, രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. എല്ലാരും വിദേശത്താണ് ഉള്ളത്.
പുറത്തല്ല ഉള്ള
ആ ഏ ആ മോള മോളെ ഭർത്താവിനോട് നമുക്ക് സംസാരിക്കാം.
മറ്റേ ഇവനെ വിളിക്കണം. പിന്നെ മോളെ ഭർത്താവിനെ വിളിച്ച്. ആ
ഇതൊരു റിയൽ സ്റ്റോറി നിങ്ങളെ മുന്നിലേക്ക് വെക്കുകയാണ്. ധർമ്മസ്ഥലയിൽ അന്ന് കണ്ട ആ മൃതദേഹങ്ങളൊക്കെ ആരതാണ്, എന്താണ്? ഒരു മൂന്ന് മൃതദേഹം എന്ന് പറയുന്നത് ചെറിയ കാര്യമില്ലല്ലോ കാട്ടില്.
ചെറിയ കാര്യമല്ല അത്. അവൻ പറയും നിങ്ങൾക്ക് നമ്പർ എന്നാ സഞ്ജു പറയും. അവൻ നേരിട്ട് കണ്ടിരിക്കുന്നു.
ആ മൂന്ന് മൃതദേഹങ്ങൾ കാട്ടില് അനാഥമായിട്ട് അനാഥമായിട്ടെന്ന് പറഞ്ഞൂടെ, ഇവർക്കറിയാലോ അല്ലേ? ഈ ആ ഇവർക്കറിയാലോ.
ഇവർക്കറിയാം, അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്, അവിടുത്തെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണല്ലോ നടക്കുന്നേ.
ആ ഹാ ഹാ ബാക്കി ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം.
ആ ആ ഉണ്ട്.
ആ സഞ്ജുവിനോട് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് എടുക്കാം.
ആ സഞ്ജു ഉം, ഉം, ഉം.
നമ്മള് ഇതുപോലത്തുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ നൗഷാദ്ക്ക, എന്താ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മുടെ ഭാരതത്തിൽ ഇത്തരമൊരു സംഭവം അമ്മ വിവരിക്കുമ്പോൾ ഏറെ ഞെട്ടലാണ് ഉളവാക്കുന്നത്.
പിന്നെ
പിന്നെ മൂന്ന് മൃതദേഹങ്ങൾ, നമ്മളെ മൃതദേഹങ്ങളെയൊക്കെ അത്രയും റെസ്പെക്ട് ചെയ്യണം. നമ്മളെ നിയമ സംവിധാനങ്ങളിലൊക്കെ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അത് ഇപ്പൊ ഇവരവിടെ പോയി കണ്ടു, കണ്ടപ്പോൾ അധികാരികളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ രണ്ടുപേരെ ഏൽപ്പിക്കുകയും ചെയ്തല്ലോ. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തികച്ചും അലംഭാവം കാണിച്ചു എന്നുള്ളതാണ് ഇവർ പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഇത് കർണാടക സർക്കാരും ശരിക്കും ഇന്ത്യൻ സർക്കാരും അതേപോലത്തെ നീതിപീഠങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഗൗരവത്തിൽ ഇടപെടണം എന്നാണ് ഈ വിഷയത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തന്നെ നമുക്ക് നമുക്ക് തന്നെ നെട്ടലുളവാക്കുന്ന, നമുക്ക് തന്നെ ഭീതി ഉണ്ടാക്കുന്ന പല സംഗതികളും നമ്മൾ നേരിട്ട് അനുഭവിച്ചതാണ്. അപ്പൊ അത്തരത്തിൽ നിഗൂഢത നമ്മുടെ ഭാരതത്തിൽ നമ്മുടെ ഭരണഘടന, നമുക്ക് നീതി നിർവഹിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ, നിയമപരിരക്ഷ പൗരന്മാർക്ക് എല്ലാമുണ്ട്. അപ്പൊ അവിടെ എന്തുകൊണ്ട് ഇത്തരത്തിൽ നടക്കുന്നു? അതല്ലെങ്കിൽ ഒരു തൊഴിലാളി പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതിനൊക്കെ ആസ്പദമാക്കിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വേണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമുക്ക് നോക്കാം, ഈ ഒരു വിഷയം കേരള സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. കേരളത്തിൽ ഒരുപാട് ഇതുപോലത്തെ കേസുകളുണ്ട്. പലരും മുന്നോട്ട് വരാൻ ധൈര്യം കാണിക്കാത്തതിനുണ്ട്. ഞാൻ അമ്മനെ ഈ അമ്മൻ്റെ ധൈര്യത്തിനും സ്വന്തം ജ്യേഷ്ഠന് നീതി ലഭിക്കാൻ അമ്മക്ക് ഒരു മുന്നോട്ട് വരാൻ തോന്നിയത് തന്നെ വലിയൊരു അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അമ്മ നമുക്ക് ഒരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേസ് ഒരു കേസ് നമുക്ക് കൊടുത്തിടുന്നതിന് മക്കളോട് സംസാരിച്ചിട്ട് അല്ലേ?
സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് പറയാം.
ആ അതെ, സംസാരിച്ചതിന് ശേഷം നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന്
കേസ് അവിടെ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നില്ല, എല്ലാം അവരെല്ലാം അറിയല്ലോ, അവിടെ ഉണ്ടല്ലോ, റെക്കോർഡ് ഉണ്ടാവൂലേ. അവർ നശിപ്പിച്ചിനോന്ന് പറയാൻ പറ്റില്ല, ഇതുപോലെ കേൾക്കുന്ന മാതിരി.
ഓക്കെ, അതിനൊരു രേഖകളൊന്നും ഇപ്പം നിലവിൽ അമ്മൻ്റെ കയ്യിലില്ല.
ആ.
അവരെ ഏട്ടനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങൾക്ക് ഇനി മുന്നോട്ടേക്കുള്ള നിയമ നടപടി കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. ഇതാണ് ഇന്നത്തെ. ഇങ്ങനെ വരും ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ വെളിപ്പെടുത്താനുണ്ട്. നമ്മൾ ഇതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.